ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുഞ്ഞ് അഭിരാമിക്ക് അമ്മ വൃക്ക നൽകും. എന്നാൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ ആവശ്യമുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കാൻ അഭിരാമിയുടെ കുടുംബത്തിന് കഴിയില്ല. അഭിരാമിക്ക് സഹായം എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് കോതമംഗലം വെണ്ടുവഴി സ്വദേശികളും ജനപ്രതിനിധികളും. കരുണയുള്ളവർ ഈ പിഞ്ചോമനയ്ക്കായി സഹായഹസ്തം നീട്ടണമെന്ന് ആന്റണി ജോൺ എം എൽ എ അഭ്യർത്ഥിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയഞ്ചാം വാർഡിൽ തെക്കേ വെണ്ടുവഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മാച്ചായത്ത് രാജേഷ് ഗീതു ദമ്പതികളുടെ മകളാണ് അഭിരാമി. വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരി. പഠിച്ച് വലിയ നിലയിലെത്തണമെന്ന ആഗ്രഹമാണ് മനസ്സിൽ. എന്നാൽ വൃക്കരോഗം അഭിരാമിയുടെയും മാതാപിതാക്കളുടെയുമെല്ലാം പ്രതീക്ഷയുടെ ചിറകൊടിച്ചിരിക്കുകയാണ്. ഇരുവൃക്കകളും തകരാറിലായി പ്രയാസത്തിലായ അഭിരാമി ഇന്ന് വീട്ടുകാരുടെയും നാട്ടുകാരുടെയുമെല്ലാം നൊമ്പരമാണ്. വൃക്ക മാറ്റിവെക്കുക മാത്രമാണ് അഭിരാമിയെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ഏക പോംവഴി. മകൾക്ക് വൃക്ക നൽകാൻ ഗീതു തയ്യാറാണ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണം. ഭീമമായ തുക അഭിരാമിയുടെ ചികിത്സയ്ക്ക് പ്രതിബദ്ധമാകാതിരിക്കാൻ കരുണയുള്ളവരുടെ സഹായം അനിവാര്യമാണ്. നാട്ടുകാരും ജനപ്രതിനിധികളും പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണിപ്പോൾ. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ കോതമംഗലം ശാഖയിലെ അക്കൗണ്ട് വഴിയോ ഗൂഗിൾ പേ വഴിയോ പണം കൈമാറാം. അഭിരാമിക്കായി സുമനസ്സുകളുടെ സഹായവും പിന്തുണയും വേണമെന്ന് ആന്റണി ജോൺ എം എൽ എ അഭ്യർത്ഥിച്ചു.
ഒരു മാസക്കാലം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അഭിരാമി പഠിക്കുന്ന വെണ്ടുവഴി സ്കൂളിൽ ഞങ്ങളൊരു ആലോചനാ യോഗം ചേർന്നിരുന്നു. അതിന്റെ തുടർച്ചയിൽ ഈ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. അഭിരാമിയുടെ ഇരു വൃക്കകളും തകരാറിലായി ഇപ്പോൾ അമൃത ആശുപത്രിയിലാണ് നിലവിൽ ഏഹ്, ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഏഹ്, ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് എത്രയും വേഗം ഈ സർജറി നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട അഭിരാമിയുടെ ചികിത്സയ്ക്കായി ആവശ്യമായ തുക കണ്ടെത്തുക എന്നുള്ളത് ഏഹ്, ഇവരെ ഏഹ്, സംബന്ധിച്ച് അത് സാധ്യമായൊരു കാര്യമല്ല. ആ സാഹചര്യത്തിലാണ് ഈ നാടാകെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് പ്രിയപ്പെട്ട അഭിരാമിയെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു വലിയ ഏഹ്, ദൗത്യമാണ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്.
അഭിരാമിക്കായി ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. Municipal councillor K A Shinu chairman, P R Aji general convener, P R Pratheesh convener, P S Ajikumar treasurer എന്നിവരാണ് ഭാരവാഹികൾ. അമ്മ ഗീതുവിന്റെയും ട്രഷറർ പി എസ് അജികുമാറിന്റെയും പേരിലാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ അക്കൗണ്ട് തുറന്നിട്ടുള്ളത്. News desk, K C V news.